നമസ്കാരം. കഴിഞ്ഞ ബഡ്ജറ്റ് സമയത്താണ് ധനമന്ത്രി Balagopal നിയമസഭയിൽ എല്ലാ ഭരണപക്ഷത്തെയും അതുപോലെ തന്നെ പ്രതിപക്ഷത്തിലെ നേതാക്കന്മാരെയെല്ലാം അമ്പരിപ്പിച്ചുകൊണ്ട് ഒരു പ്രഖ്യാപനം നടത്തിയത്. അതായത്, കേരളം സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് നീങ്ങുന്ന ഒരു സ്ഥിതി വന്നാൽ എൻ്റെ കയ്യിൽ പ്ലാൻ ബി ഉണ്ട് എന്ന തുറന്നു പറച്ചിലാണ് നിയമസഭയിൽ എല്ലാ നേതാക്കളെയും, അതായത് എല്ലാ MLA-മാരെയും അമ്പരിപ്പിച്ചത്. പക്ഷെ ആ പ്ലാൻ ബി എന്നത് കേരളത്തിന് ഉപകാരമുള്ള കാര്യം ആയിരിക്കില്ല എന്നതും അത് കേരളത്തിന്റെ നാശത്തിലേക്കാണ് എന്ന് ആരും അന്ന് കരുതിയിരുന്നില്ല. കേന്ദ്ര സർക്കാർ ഓരോ പദ്ധതിയും നൽകുന്ന പണം പോലും സംസ്ഥാന സർക്കാർ വകമാറ്റി ചെലവിടുകയും പണമില്ലാത്ത ഖജനാവ് കാലിയാകുമ്പോൾ കേന്ദ്ര സർക്കാരിനെ കുറ്റം പറയുകയുമാണ് പൊതുവെ പിണറായി വിജയനും ബാലഗോപാലും ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി ഫെബ്രുവരി 7-ന് സംസ്ഥാന ബഡ്ജറ്റാണ്. ആ സംസ്ഥാന ബഡ്ജറ്റിൽ ഓരോ വകുപ്പിനും പദ്ധതികളും അതുപോലെ തന്നെ വാരിക്കോരി കോടികൾ പ്രഖ്യാപിക്കുകയും ചെയ്യുമെങ്കിലും, അങ്ങനെ പ്രഖ്യാപിച്ച് കയ്യടി നേടുകയൊക്കെ ചെയ്യുമെങ്കിലും ഇതിനെല്ലാം പണം എവിടെ നിന്ന് എന്ന ചോദ്യമാണ് ഇപ്പോഴും പ്രസക്തമാവുന്നത്. ആ ഒരു ചോദ്യമാണ് രാഷ്ട്രീയ നിരീക്ഷകരും സാമ്പത്തിക വിദഗ്ധരുമടക്കം ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. കാലിയായ ഖജനാവിൽ നിന്നും എങ്ങനെ പണമുണ്ടാക്കി സംസ്ഥാനത്തെ മുന്നോട്ട് നയിക്കും എന്ന ചോദ്യമാണ് ഇപ്പോഴേ ഉയർന്നു വന്നിരിക്കുന്നത്. സംസ്ഥാനത്തിന്റെ പദ്ധതികളെല്ലാം വെട്ടിക്കുറച്ചാണ് അതിൽ ബാലഗോപാലും പിണറായി വിജയനും ഒരു പരിഹാരം കണ്ടുകൊണ്ടിരിക്കുന്നത്. തോമസ് ഐസക് ധനവകുപ്പ് കൈകാര്യം ചെയ്തപ്പോൾ തന്നെ തകർന്ന് തരിപ്പണമായതാണ് കേരളത്തിന്റെ സാമ്പത്തിക സ്ഥിതി. പിന്നെ വന്ന ബാലഗോപാലും കണക്ക് തന്നെയാണ്. ഇങ്ങനെയാണെങ്കിൽ ഏറ്റവും മോശം സർക്കാർ എന്ന പേരോടെ ഭരണം നിർത്തേണ്ടി വരുമെന്ന കാര്യത്തിൽ, അതായത് ഒരു അവസാന ഭരണമായി പിണറായി സർക്കാർ കേരളത്തിൽ മാറുമെന്ന കാര്യത്തിലും യാതൊരു സംശയവുമില്ല. നിയമസഭയിൽ വന്നു ഇല്ലാത്ത പണം, അതായത് നിയമസഭയിൽ വന്ന് ഓരോ പദ്ധതികളും ആവിഷ്കരിച്ച് കയ്യടി നേടുന്നു, ആരും അറിയാതെ അതിൽ ഒരു കത്രിക വയ്ക്കുന്നു, അതൊരു മന്ത്രിക്ക് ചേർന്ന പണിയല്ല എന്നതാണ് ജനങ്ങൾ തന്നെ തുറന്നു പറയുന്നത്. ധനമന്ത്രി KN ബാലഗോപാലിന്റെ പ്ലാൻ ബി എന്ന അമ്പ് നേരെ ചെന്ന് തറച്ചത് പട്ടികജാതി വകുപ്പിന്റെ നെഞ്ചത്താണ്. പട്ടികജാതി വിഭാഗക്കാർക്ക് ലൈഫ് മിഷൻ വഴി വീട് നൽകുന്ന പദ്ധതിക്ക് അവിടെയാണ് Balagopal കത്രിക വെച്ചത്. ഭവനരഹിത പട്ടികജാതി വിഭാഗക്കാർക്ക് ഭവന പദ്ധതിക്ക് 300 കോടിയാണ് ബഡ്ജറ്റിൽ വകയിരുത്തിയത്. ഇത് 120 കോടിയാക്കിയാണ് Balagopal അതിനെ വെട്ടിച്ചുരുക്കിയത്. 60% കുറവാണ് ഈ പദ്ധതിയിൽ വരുത്തിയിരിക്കുന്നത്. സാമ്പത്തിക വർഷം തീരാൻ 2 മാസം മാത്രമുള്ളപ്പോൾ പട്ടികജാതി വിഭാഗക്കാരുടെ ലൈഫ് മിഷന് നൽകിയത് വെറും 30% മാത്രമാണെന്ന് പ്ലാനിംഗ് ബോർഡ് രേഖകൾ വ്യക്തമാക്കുന്നു. ന്യൂനപക്ഷ സ്കോളർഷിപ്പ് 50% വെട്ടിക്കുറച്ചതിന് പിന്നാലെയാണ് പട്ടികജാതി വിഭാഗക്കാരുടെ പദ്ധതികളും വെട്ടിക്കുറവ് നടത്തിയത്. മുഖ്യമന്ത്രിയുടെ ഹെലികോപ്റ്ററും മന്ത്രി മന്ദിരം മോടി പിടിപ്പിക്കാനും മുഖ്യമന്ത്രിയുടെ മന്ത്രിമാരുടെയും കുടുംബാംഗങ്ങളുടെ വിദേശ സന്ദർശനത്തിനും ലോക കേരള സഭയ്ക്കും മാത്രമാണ് പണം കൃത്യമായി Balagopal നൽകിയത്. സംസ്ഥാനത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായാണ് പദ്ധതി വിഹിതത്തിലെ 50% വെട്ടിക്കുറവ് വരുത്തിയിരിക്കുന്നത്. ബാലഗോപാലിന്റെ പ്ലാൻ ബി പട്ടികജാതി വകുപ്പിന്റെ കഴുത്തിൽ തന്നെ കത്തിവെക്കുക എന്നത് വൈകിയാണ് വകുപ്പ് പോലും അറിഞ്ഞത്.
അവർക്ക് അവകാശപ്പെട്ടത് നൽകാതെയും അവർക്ക് വേണ്ടി ബജറ്റിൽ വകയിരുത്തിയ തുക ചെലവാക്കാതെയും മറ്റു കാര്യങ്ങൾക്കായി ഉപയോഗിക്കുന്നത് ഒരിക്കലും നീതീകരിക്കാൻ പറ്റാത്ത കാര്യമാണ്. പട്ടികജാതി വിഭാഗത്തിന് 30 മുക്കോടി സംഘടനകളും നേതാക്കളുമുണ്ടെങ്കിലും സർക്കാരിന്റെയും ധനവകുപ്പിന്റെയും ഈ നടപടിക്കെതിരെ ആരും വാ തുറക്കില്ല എന്നുറപ്പാണ്. പട്ടികജാതി വർഗ വകുപ്പിന്റെ ചുമതലയുള്ള മന്ത്രി ഈ വിഭാഗക്കാരുടെ അംഗീകൃത സംഘടനാ നേതാക്കളുമായി ചർച്ച നടത്തുന്നുണ്ട്. അതെന്തിനു വേണ്ടിയാണെന്ന് ധനമന്ത്രിക്ക് നന്നായി അറിയാം. പദ്ധതി വിഹിതം വെട്ടിക്കുറച്ചത് കൊണ്ട് ആരും പ്രശ്നങ്ങളോ സമരങ്ങളോ പ്രതിപക്ഷത്തിന്റെ ചട്ടുകമോ ആകാതിരിക്കാൻ മുൻകരുതൽ എടുക്കുകയാണ് ഇതിലൂടെ സർക്കാരിന്റെ നീക്കം. കാരണം 5 വർഷം കൂടുമ്പോൾ നടക്കുന്ന തെരഞ്ഞെടുപ്പ് സമയത്ത് മാത്രമാണ് ജനങ്ങൾക്ക് സർക്കാരിനെതിരെ പ്രതിഷേധം അറിയിക്കാൻ പറ്റുക. അങ്ങനെ ഉണ്ടാവാതിരിക്കാനാണ് ഇപ്പോൾ നടക്കുന്ന സമവായം. സർക്കാർ പട്ടികജാതി വിഭാഗത്തോട് ചെയ്തിരിക്കുന്ന ഈ നടപടി ശരിക്കും അട്രോസിറ്റി ആക്ട് പ്രകാരം ബാലഗോപാലിനെതിരെയും സർക്കാരിനെതിരെയും കേസെടുക്കേണ്ടതല്ലേ എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. News desk, Tatwamayi News.
Branding partner Edubix online executive education, Focus Physiotherapy Centre Pattom, Unnath Engineering Gujarat, Theerthayatra.com, Iron Build Gujarat. Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.